നമസ്കാരം സുഹൃത്തുക്കളെ. ലോകം ആര് സൃഷ്ടിച്ചു എന്ന് ചോദിച്ചാൽ നമുക്കെല്ലാം അറിയാവുന്നത്, അല്ലെങ്കിൽ നമ്മളെല്ലാം പറയുന്നത് ദൈവം എന്നായിരിക്കും. എന്നാൽ ദൈവമല്ല ലോക സൃഷ്ടി നടത്തിയെന്നാണ് പണ്ടുള്ള അതിപുരാതന ദർശനങ്ങളിൽ പറയുന്നത്, അല്ലെങ്കിൽ അങ്ങനെ പറയുന്നതായിട്ടുള്ള സൂചനകളുള്ളത്. ഇത് ആരും സൃഷ്ടിക്കുന്നതല്ല എന്നാണ് അതിപുരാതന ദർശനങ്ങളിൽ പറയുന്നത്. ഈ സൃഷ്ടി, ഏകസൃഷ്ടി വാദമൊക്കെ വന്നത് പല ആധുനിക ദർശനികന്മാരുടെ സൃഷ്ടിയാണ്. ഈ വ്യാസനൊക്കെയാണ് ഇന്നത്തെ ഏറ്റവും വലിയ ദാർശനികൻ. അവരൊക്കെയാണ് ഏതോ ദൈവം സൃഷ്ടിച്ചതെന്നുള്ള ഒരു മനോഭാവത്തിലേക്ക് നമ്മളെ നയിക്കുന്നത്. എന്നാൽ അവർ പോലും ഇന്ന ആളാണ് സൃഷ്ടി നടത്തുന്നതെന്ന് പറയുന്നില്ല. ഏതാണ്ടൊക്കെ ഒരു സൂചന മാത്രമാണ് തരുന്നത്. ഈ സൂചനയെ പോലെ അനുസരിച്ചാണ് മറ്റു പല മതങ്ങളും പ്രവർത്തിക്കുന്നത്. എല്ലാം ദൈവം സൃഷ്ടിക്കുന്നു, ഏക ദൈവമാണെന്ന് വരെ പറയുന്നു. ബഹുദൈവമില്ല, ഒരു ദൈവം ഇതെല്ലാം സൃഷ്ടിക്കുന്നു. ഏകദൈവ വിശ്വാസികളാണ്. ഏകദൈവ വിശ്വാസം വലിയ മഹത്തരമായിട്ടാണ് പലരും പറയുന്നത്. എന്നാൽ ജോലിഭാരം ലഘൂകരിക്കുന്നതിന് വേണ്ടി പല ദൈവങ്ങൾ സൃഷ്ടിച്ചതെന്ന വാദം എന്തുകൊണ്ട് നാം സ്വീകരിക്കുന്നില്ല? അപ്പോഴും നമുക്ക് ഏതോ ഒരു ദൈവത്തിൻ്റെ തലയിൽ ഇതെല്ലാം വെച്ചു കൊടുക്കാനാണ് ഇഷ്ടം. എല്ലാ ഭാരങ്ങളും ഒരു ദൈവത്തിൻ്റെ തലയിലിരിക്കട്ടെ. ഒരുപാട് ദൈവം ഇതൊക്കെ ചെയ്തു അത് ഭാരം ലഘൂകരിക്കുന്നുണ്ടെങ്കിൽ അത് നല്ലതായിരിക്കില്ലേ ആണെന്ന് നമുക്ക് തോന്നും. പക്ഷേ എന്നാലും നമ്മൾ പറയുന്നത് ഒരു ദൈവമാണ് എല്ലാം സൃഷ്ടിക്കുന്നത്. മനുഷ്യനെയും മൃഗങ്ങളെയും ഭൂമിയെയും സൂര്യനെയും ആകാശത്തെയും എന്ന് വേണ്ട സകലതും ഒരു ദൈവം സൃഷ്ടിക്കുന്നു എന്നാണ് നമ്മൾ വാദിക്കുന്നത്. ദൈവം അറിയാതെ ഈ ഭൂമിയിൽ അല്ലെങ്കിൽ പ്രപഞ്ചത്തിൽ ഒന്നും നടക്കുന്നില്ല എന്ന് വരെ നമ്മൾ പറയും. പക്ഷേ എന്നാൽ അങ്ങനെയാണെങ്കിൽ ആരെങ്കിലും ഒരാൾ തെറ്റ് ചെയ്യാൻ തുടങ്ങുമ്പോൾ അത് ദൈവത്തിന് എന്തുകൊണ്ട് വിലക്കിക്കൂടാ? അപ്പം ചിലർ പറയും, അത് ദൈവത്തിന് ഇത് മാത്രമല്ലല്ലോ, മറ്റു പലരെയും നോക്കാനുണ്ട്, മറ്റു പല സൃഷ്ടികളും ചെയ്യാനുണ്ട്, അപ്പോൾ ഇതിനിടയ്ക്ക് ഇതിന് സമയം കിട്ടത്തില്ല, അല്ലെ അറിഞ്ഞില്ല, അങ്ങനെയൊക്കെ വരും. അപ്പോൾ അതൊക്കെ അങ്ങനെയൊക്കെ പറയുമ്പോൾ തന്നെ, അല്ലെ ചിന്തിക്കുമ്പോൾ തന്നെ ദൈവത്തിൻ്റെ പരിമിതികളെ പറ്റിയാണ് നമ്മൾ വെളിവാക്കുന്നത്. എന്നാൽ ദൈവമെന്ന് പറഞ്ഞാൽ പരിമിതികളൊന്നുമില്ലാത്ത, എല്ലാം അറിയുന്ന, എല്ലാം ഉള്ളംകൈയിലെ പോലെ കൊണ്ടു നടക്കാൻ കഴിയുന്ന ഒരു മഹത്തായ ഒരു ശക്തി വൈഭവമാണ് ദൈവമെന്ന് നമ്മൾ പറയും. പക്ഷേ ദൈവം സൃഷ്ടിക്കുന്നതാണെങ്കിൽ കുറ്റകൃത്യങ്ങൾ ഒക്കെ വരുമ്പോൾ തടയേണ്ടതാണ്. അതുപോലെ തന്നെ ദാരിദ്ര്യം വരുമ്പോൾ അതിന് പരിഹാരം കാണുക, മഹാരോഗങ്ങൾ പിടിപെടുമ്പോൾ പെട്ടെന്ന് തന്നെ അതിന് പരിഹാരം കണ്ടെത്തുക, ഇതൊക്കെ ദൈവം ചെയ്യേണ്ട കാര്യമായിരുന്നു, അല്ലെങ്കിൽ ദൈവം ചെയ്യേണ്ടതാണ്. പക്ഷെ അതൊന്നും ചെയ്യുന്നില്ല.
കൂടാതെ പട്ടിണി മൂലവും രോഗങ്ങൾ മൂലവും വളരെയധികം വേദന അനുഭവിക്കുന്നവർ ലോകത്തുണ്ട്. അവർ ദൈവത്തോട് കരഞ്ഞ് ആദ്യമാദ്യം കരഞ്ഞ് പറയും. പലതും പറഞ്ഞിട്ട് ഒരു ഫലവും ഇല്ലാതെ വരുമ്പം അവർ പറയും, ഓ ദൈവമുണ്ടോ? ദൈവമില്ല. ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ ഈ കഷ്ടപ്പാടും ദുരിതവും എന്നേ മാറ്റേണ്ടതായിരുന്നു, എൻ്റെ പട്ടിണി മാറ്റേണ്ടതായിരുന്നു, രോഗം മാറ്റാൻ ഞാൻ പറഞ്ഞു, പ്രാർത്ഥിച്ചു, പക്ഷെ ഒന്നും ഒരു ഫലവും കാണുന്നില്ല. ഇതിനർത്ഥം തന്നെ ദൈവം ഇല്ലെന്നൊക്കെ ചിലർ പറയുന്നു. അവർ ചിലപ്പോൾ നിരീശ്വരവാദികളായി പോകും. നമ്മളുമൊക്കെയും പലപ്പോഴും ദൈവവിശ്വാസികളൊക്കെ ആണെങ്കിലും ദൈവം ഇതിനൊന്നും മറുപടി പറയില്ല, അല്ലെങ്കിൽ ഇപ്പോഴിതൊന്നും കാണുകയില്ല എന്നുള്ള വിശ്വാസത്തിൽ നമ്മൾ പലതും പലപ്പോഴും ചെയ്യാറുണ്ട്. ദൈവമാണ് നമ്മളെ സൃഷ്ടിക്കുന്നതെങ്കിൽ നമുക്കൊരു ആഹാരം കിട്ടി, അത് പങ്കുവെച്ച് കൊടുക്കേണ്ടതാണ്. അത് പക്ഷെ അത് നമുക്കറിയാം. പക്ഷെങ്കിൽ നമ്മളത് ചെയ്യില്ല. അത് ചെയ്തില്ലാത്തതിന് ഫലം ദൈവം ചോദിക്കേണ്ടതായിരുന്നു. അപ്പോൾ അപ്പോൾ ചോദിക്കണം. അല്ലാതെ ഇത് വർഷങ്ങൾ കഴിഞ്ഞ് ചോദിക്കുമെന്നൊക്കെ പറഞ്ഞാൽ അത് എന്താണ്? ഇങ്ങനെ പല യുക്തിഭംഗങ്ങളും നമുക്കുണ്ട്. ദൈവമാണ് എല്ലാം സൃഷ്ടിച്ചതെന്നൊക്കെ നമ്മൾ പറയുമെങ്കിലും നമുക്ക് ഇഷ്ടം പോലെ യഥേഷ്ടം തോന്നുന്ന പോലൊക്കെയാണ് ഇന്ന് ജീവിക്കുന്നത്. നമ്മളാണ് നിയമം ഉണ്ടാക്കുന്നത്. നമ്മുടെ നിയമപ്രകാരം നമ്മൾ ജീവിച്ചു കൊള്ളുകയാണ് നമ്മൾ ചെയ്യുന്നത്. സത്യത്തിൽ ഇതൊക്കെ സാധിക്കണമെങ്കിൽ നമ്മളെ ദൈവം സൃഷ്ടിക്കുന്നതല്ലെന്ന് ഉള്ള വാദമാണ് അതിന് യോജിക്കുന്നത്. യഥാർത്ഥത്തിലും അങ്ങനെയാണ്. നമ്മൾ ഈ മഹാഗ്രന്ഥങ്ങളൊക്കെ അല്ലെങ്കിൽ അതിപുരാതന ദർശനങ്ങളൊക്കെ വായിക്കുമ്പോൾ അങ്ങനെയാണ് നമ്മുടെ മനസ്സിലേക്ക് എത്തുന്നത്. ദൈവമാണ് എല്ലാം സൃഷ്ടിക്കുന്നതെന്നൊക്കെ എല്ലാവരും പറയും. പക്ഷേ ആരും അതൊന്നും വിശ്വസിക്കുന്നുമില്ല, അതിനനുസരിച്ച് പ്രവർത്തിക്കുന്നുമില്ല. ദൈവം ഇതൊന്നും തൽക്കാലം കേൾക്കില്ല, കാണില്ല, അറിയില്ല എന്നൊക്കെയാണ് പലരും ഇതൊക്കെ അറിയാവുന്നവർ തന്നെ വിശ്വസിക്കുന്നത്. അപ്പോൾ പിന്നെ ഇഷ്ടം പോലെ തോന്നുന്ന പോലെ ജീവിക്കാം എന്ന് വിചാരിച്ച് അങ്ങനെ ജീവിക്കുകയാണ്. ദൈവം ഉണ്ടായിരുന്നെങ്കിൽ ഇതൊക്കെ അപ്പപ്പോൾ തടയേണ്ടതായിരുന്നു. കഷ്ടതകളൊക്കെ വരുമ്പോൾ അത് പെട്ടെന്ന് തന്നെ അതിന് പരിഹാരം ചെയ്യേണ്ടതായിരുന്നു. ഇതൊന്നും ചെയ്യുന്നില്ലാത്തടത്തോളം കാലം ദൈവമെന്നൊക്കെ പറയുന്നതൊക്കെ വെറുതെയാണ് എന്നൊക്കെയാണ് പലരും അങ്ങ് വിശ്വസിക്കുന്നത്. പറയും, ദൈവം സൃഷ്ടിച്ചെന്ന് പറയും, എങ്കിലും ഇതൊന്നും ആരും അത്ര കണ്ട് വിശ്വസിക്കുന്നില്ല എന്നാണ് നമുക്ക് പ്രകടമാകുന്നത്. എന്തുകൊണ്ടാണ് ദൈവം നമുക്ക് അത് അപ്പപ്പോൾ പരിഹാരം തരാത്തത്? പ്രാർത്ഥിച്ചാൽ ഉടനെ വിളി കേൾക്കാത്ത എന്തുകൊണ്ടാണ്? അതിനുത്തരം ഇതാണ്, ദൈവമല്ല നമ്മളെ സൃഷ്ടിക്കുന്നത് എന്നുള്ളതാണ് ഭാരതീയ ദർശനം. അതാണ് സത്യം. ആ സത്യത്തെ അനുസരിച്ചാണ് നമ്മൾ ഇന്ന് ജീവിക്കുന്നത്. അറിഞ്ഞും അറിയാതെ നമ്മൾ അങ്ങനെ തന്നെയാണ് ജീവിക്കുന്നത്. ദൈവം സൃഷ്ടിക്കുന്നില്ല എന്നുള്ള ഒരു അറിവ്, അബോധം മനസ്സിലുണ്ട്. പറയും നമ്മൾ സൃഷ്ടി ദൈവമാണെന്ന്, പക്ഷേങ്കിൽ സൃഷ്ടിക്കുന്ന ആരും സൃഷ്ടിക്കുന്നില്ല എന്നുള്ളൊരു ബോധം വെച്ചാണ് നമ്മൾ ഇഷ്ടം പോലെ പ്രവർത്തിക്കുന്നത്. പലരും എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോൾ, നിരാശകളൊക്കെ കൂടുമ്പോൾ വിളിച്ചു ചോദിക്കുന്നത് കേൾക്കാം, എന്തിയടാ ദൈവം, ദൈവമില്ലടാ എന്നൊക്കെ വിളിച്ചു പറയും. ദർശനമനുസരിച്ച്, പഴയ ദർശനമനുസരിച്ച് അത് സംഭവം ശരിയാണ്. ദൈവം അല്ല നമ്മളെ സൃഷ്ടിച്ചത്, പിന്നെ ആരാണ് സൃഷ്ടിച്ചത്? നമ്മളെ സൃഷ്ടിച്ചത്. ഇതിനെപ്പറ്റിയൊക്കെ പണ്ടത്തെ രാജകൊട്ടാരങ്ങളിൽ വലിയ സംവാദങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരിക്കും, വലിയ സമ്മേളനങ്ങളൊക്കെ നടന്നിട്ടുണ്ടാവും. അന്ന് പലയിടത്തും നിന്നും ഉരുത്തിരിഞ്ഞു വരുന്ന ഒരു മറുപടിയാണ്, നമ്മളെ ആരും സൃഷ്ടിക്കുന്നതല്ല, നമ്മളെല്ലാം ആത്മാവുകളാണ്, ആത്മാവുകളിൽ നിന്ന് ലോകം സൃഷ്ടിതമാകുന്നു എന്ന. അപ്പോൾ പലർക്കും വീണ്ടും പല സംശയങ്ങളൊക്കെ ഉണ്ടാവും, ഈ ആത്മാവ് എങ്ങനെയാണ് സൃഷ്ടി നടത്തുന്നത് എന്നൊക്കെയുള്ള സംശയം അന്നും ഉണ്ട്, ഇന്നുമുണ്ട്. ഇത് കേൾക്കുമ്പോൾ തന്നെ പലർക്കും സംശയമുണ്ട്, ആത്മാവ് എങ്ങനെയാണ് സൃഷ്ടിയായിട്ട് മാറുന്നത് എന്ന് ചോദിച്ചാൽ ആത്മാവിന് എല്ലാം കഴിയും. ആത്മാവെന്ന് പറഞ്ഞാൽ എല്ലാ രൂപവും സ്വീകരിക്കാൻ കഴിയുന്ന ഒരു ശക്തിയാണ്. അത് ശക്തി കൂടിയും കുറഞ്ഞും ഒക്കെ വരും. ശക്തി കൂടുമ്പോൾ വലിയ ഭൂമിയോ നക്ഷത്രങ്ങളോ ഒക്കെ ആയെന്ന് വരാം. ശക്തി കുറഞ്ഞു കുറഞ്ഞു വരുമ്പോൾ പരമാണുവായിട്ട്, അണുക്കളായിട്ട് വരെ മാറും. അങ്ങനെയുള്ള ശക്തികളാണ്. ഈ ശക്തി കൂടുന്നതിനും കുറയുന്നതിനും ഒക്കെ പല കാരണങ്ങളുണ്ട്. ഇതിനെപ്പറ്റിയൊക്കെ വിശദമായിട്ട് അടുത്ത വീഡിയോയിൽ പറയാമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും നന്ദി.